Kannur ചെറുപുഴയിൽ കടബാധ്യതയെ തുടർന്ന് കർഷകൻ ആത്മഹത്യ ചെയ്തു. ചെറുപുഴ സ്വദേശി ഏലിയാസ് സമ്പാട്ടാണ് മരിച്ചത്. മികച്ച കർഷകനുള്ള പുരസ്കാരമടക്കം കിട്ടിയിരുന്നു. Kannur ഇൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ് ജയകുമാർ, എന്തു എന്താവാം ഈ കർഷകൻ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം? മികച്ച കർഷകന കർഷകനുള്ള പുരസ്കാരമടക്കം ലഭിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ അജീഷ്.
ആ ദിലീപ് കുമാർ, നമ്മൾ മനസ്സിലാക്കുന്നത് കടബാധ്യത തന്നെയാണ് ഈ ആത്മഹത്യക്ക് കാരണമെന്നാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏലിയാസിന്റെ വീട്ടിലാണ്. ചെറുപുഴ ഇടവക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട്. ഇടത്തരം കുടുംബത്തിൽപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ പതിനൊന്നാം തീയതി വൈകിട്ടാണ് ഈ കീടനാശിനി കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വെച്ചാണ് ഈ ആത്മഹത്യാ ശ്രമം നടന്നത്. അതിനുശേഷം ഗുരുതരാവസ്ഥയിൽ അദ്ദേഹം Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ ആ ചികിത്സയിലായിരുന്നു. ഈ ചികിത്സയിലിരിക്കെയാണ് ഇന്ന് പുലർച്ചെ അദ്ദേഹം ആ മരിച്ചത്. വലിയ കടബാധ്യത ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കളടക്കം പറയുന്നത്. നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കുടുംബാംഗം ഒരു ഇവിടെ ഉണ്ട് നമ്മളോട്. ചേച്ചി, എത്ര രൂപയുടെ ഒരു കടമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്?
ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം ഉണ്ട് അവന് കടം.
നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടോ ഈ
നേരത്തെ എന്നോടൊരു ചെറിയ സൂചന തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അത് ഞങ്ങൾ പള്ളിയായിട്ട് ഒരു ദിവസം പള്ളിയിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവനിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്.
ഈ കടം വീട്ടാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ടൊക്കെ സൂചിപ്പിച്ചിരുന്നു?
അതുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ പലരോടും ഇങ്ങനെ വായ്പ മേടിച്ചും തിരിച്ചും മറിച്ചും മേടിക്കും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ഈ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു വ്യക്തികൾ.
റോൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ ഒരു ഈ പ്രാവശ്യം റോൾ ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണ് പറ്റിയത്.
ഈ ബാങ്കുകളിൽ നിന്നും വായ്പയുണ്ടോ?
ബാങ്കുകളിൽ നിന്നും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ ഇപ്പം കൃഷികൾ നടത്തുന്നതിലായാലും വാഴക്കൃഷിയൊക്കെ നല്ലപോലെ നടത്തി, അതിനൊക്കെ നഷ്ടങ്ങളാണ് വന്നത്. അതുപോലെ പച്ചക്കറികളൊക്കെ നട്ട് കഴിയുമ്പോൾ ഒരു വിളവെടുപ്പ് കഴിയുമ്പോൾ രണ്ടാമത്തേത് വരുമ്പോഴത്തേക്കും ചിലപ്പം അത് നഷ്ടങ്ങളാണ് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള പിന്നെ നല്ല നല്ല രീതിയിൽ കൃഷി നടത്തിക്കൊണ്ടിരുന്നതാണ്. അവാർഡുകളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്. എന്നാലും നല്ലൊരു ആനുകൂല്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്നാലും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടാത്തൊരു അവസ്ഥയും കൂടി ഉണ്ടായിരുന്നു.
ഈ മരിക്കുന്ന മരി ഈ ആശുപത്രിയിലായതിനു ശേഷം ഒരു സബ്സിഡി തുക എന്തോ കിട്ടിയെന്ന് പറയുന്നു.
അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. ഇങ്ങനെ ചാനലുകളിലൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ കൃത്യമായിട്ട് അത് നമുക്കതൊന്ന് അംഗീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു അത് കഴിഞ്ഞ പിന്നെ.
ഈ വലിയ അഭിമാനിയായിരുന്നു. ഈ ഇത്ര കടബാധ്യത ഉണ്ടെന്ന് തുറന്നു പറയാനൊന്നും സമ്മതിക്കുന്ന ആളല്ലായിരുന്നു.
അങ്ങനത്തെ കുഴപ്പമില്ലായിരുന്നു. പറയും, അങ്ങനെയല്ല, അങ്ങനെ പറയുകയില്ല. എന്നാലും ഏകദേശം
ഈ കുടുംബാംഗങ്ങളോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അത് എങ്ങനെയാണെന്നറിയില്ല. ഒരു കുടുംബാംഗമാണ് ഞാനും. പിന്നെ മകനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അപ്പോൾ അതാണ് മുപ്പത് ലക്ഷത്തോളം രൂപ കടം ഉണ്ടായിരുന്നു അതായിട്ടാണ് ഇപ്പോൾ കുടുംബാംഗം പറയുന്നത്. പക്ഷേ ഇത് കൃത്യസമയത്ത് വീട്ടാൻ സാധിച്ചില്ല. വ്യക്തിഗത വായ്പകളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. ബാങ്ക് വായ്പകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നതായിട്ട് അറിയാമോ?
ബാങ്ക് വായ്പ എന്തായാലും ഉണ്ടാവും, സഹകരണ ബാങ്കിലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും ബാങ്ക് വായ്പ. അദ്ദേഹം പിന്നെ വായ്പയുടെ കാര്യത്തിലൊന്നും അങ്ങനെ ആരോട് ഷെയർ ചെയ്യുന്ന ഒരു രീതിയല്ല. അതിന് നല്ല ബാധ്യതയുണ്ട്, ബാങ്കിലുണ്ട്, സഹകരണ ബാങ്കിലുണ്ട്. എനിക്ക് തോന്നുന്നത് കോഴിച്ചാൽ കേരള ബാ കേരള ബാങ്കിൽ, അതുപോലെ തന്നെ നോർത്ത് മലബാർ ഗ്രാമീണ ബാങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാൻ സാധ്യതയുണ്ട്.
ഈ ബാക്കി കുടുംബാംഗങ്ങളൊക്കെ ഈ ജോലിയൊക്കെ ഉള്ളവരാണോ മക്കളൊക്കെ?
വളരെ വളരെ പാവപ്പെട്ട കുടുംബമാണ്. മക്കൾ തന്നെ ഒരു മോനുള്ളത്, അവൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് മാലിയിൽ പോയി തിരിച്ചു ഇവിടെ വന്നിട്ടുണ്ട്. വലിയ വലിയ അങ്ങനെ വലിയൊരു പ്രാപ്തിയുള്ള കുടുംബമല്ല, സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ്. ഈ പച്ചക്കറി കൃഷിയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു ഉപജീവന മാർഗം. പതിറ്റാണ്ടുകളായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പം അങ്ങനെയാണ് ദിലീപ് കുമാർ ഈ വീടിൻ്റെ അടുത്ത് കുറച്ച് മാറിയാണ്, പാട്ടത്തിനടുത്താണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വാഴക്കൃഷി, മറ്റു പച്ചക്കറി കൃഷിയൊക്കെ നടത്തുന്നത്. അവിടെ വെച്ചിട്ടാണ് കീടനാശിനി അടിച്ചത്. എന്തായാലും ദാരുണമായൊരു സംഭവമാണ് ഉണ്ടായത്. കടബാധ്യതയെ തുടർന്നാണ് ഒരു കർഷകൻ കൂടി കേരളത്തിൽ ആ ജീവനൊടുക്കിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.